ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും പി വി അൻവർ പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. അൻവറിന് തന്നെ എതിർക്കേണ്ട ഒരു കാര്യവുമില്ല. പി വി അൻവർ വിഷയത്തിൽ യു ഡി എഫ് തീരുമാനമെടുക്കുമെന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം.
Nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്. പാർട്ടിയും മുന്നണിയും വലിയൊരു ചുമതലയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. മണ്ഡലം തിരിച്ചു പിടിക്കണം.
ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വലിയ പ്രാധാന്യവും പ്രസക്തിയും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് Nilambur ഇലെ, മലപ്പുറം ജില്ലയിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഒരുമിച്ച് നിർത്തി ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥാവിശേഷമാണ് ഉണ്ടാവുക. അത് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും നഷ്ടപ്പെട്ട Nilambur ഇനെ തിരിച്ചു പിടിച്ച് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഊടും പാവും നൽകാൻ കഴിയുന്ന ഒരു വിധിയെഴുത്ത് ഈ Nilambur ഇൽ നിന്നുണ്ടാക്കിയെടുക്കാനായിരിക്കും ശ്രമിക്കുക, യാതൊരു സംശയവും
ഇതിന് ഇതിനൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചോദ്യമാണ്. പി വി അൻവർ രണ്ട് ദിവസം സമയം വേണം സ്ഥാനാർത്ഥിത്വം പഠിക്കാനെന്നാണ് ഏറ്റവും ഒടുവിലായി പ്രതികരിച്ചിട്ടുള്ളത്. അൻവറിന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഈ ഞാനുമായിട്ടല്ല, അത് ചർച്ച ചെയ്യുന്നത് P V Anvar U D എഫിൻ്റെ നേതൃത്വമായിട്ടാണ്. അതെൻ്റെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അവർ ചർച്ച ചെയ്ത് അതിൽ തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ, അത്രമാത്രമേ പറയൂ. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. ഈ കഴിഞ്ഞ രണ്ട് ഒമ്പത് വർഷക്കാലമായി യു ഡി എഫ് ഉന്നയിക്കുന്ന ആശയങ്ങളാണ് അൻവറും പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുകയാണ് നേരെ മുന്നിൽ. മത്സരിക്കാൻ പോകുമ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എതിർക്കുകയാണോ വേണ്ടത്, അതല്ല പിന്നെ യു ഡി എഫിനെ പരാജയപ്പെടുത്തുകയാണോ വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കട്ടെ, അത്രയേ ഉള്ളൂ പറയും.
അതായത് ഒപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അല്ല, തീർച്ചയായിട്ടും അത് ഒരേ കാര്യങ്ങൾ പറയുന്ന എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരുപോലെ സംസാരിക്കുന്ന ഒരു നിലപാടിൻ്റെ പേരിൽ നിലനിൽക്കുന്ന എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോവുക.
അൻവർ ഈ രീതിയിൽ തന്നെ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണെങ്കിൽ അൻവറിനെ അവഗണിക്കാനായിരിക്കുമോ തീരുമാനം?
ഇല്ല, അതൊക്കെ നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമില്ലല്ലേ, ഞാനല്ലല്ലോ തീരുമാനിക്കണ്ടേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ എന്നെ പാർട്ടി ഒരു ചുമതല ഏൽപ്പിച്ചതാണ്. ആ പാർട്ടി എന്താണ് തീരുമാനിക്കുന്നത്, ആ തീരുമാനമായിരിക്കും എൻ്റെ തീരുമാനം.
ആര്യാടൻ ഷൗക്കത്ത് വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. പി വി അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫ് നേതൃത്വം തീരുമാനം പറയും, നിലപാട് വ്യക്തമാക്കും. താൻ ആ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഷിജിൻ നരിപ്പറ്റയോടൊപ്പം രാഹുൽ കെ വി, Mathrubhumi News.